നമസ്കാരം, മെട്രോ സ്റ്റാർ പ്ലസിലേക്ക് സ്വാഗതം. മലയാളത്തിലെ ഏറ്റവും ജനപ്രിയ പരമ്പരകളിൽ ഒന്നാണ് ഉപ്പും മുളകും. രണ്ടായിരത്തി പതിനഞ്ച് മുതൽ ഫ്ലവേഴ്സ് ചാനലിൽ സംപ്രേഷണം ചെയ്യുന്ന ഷോ ഇപ്പോഴും വിജയകരമായി തുടരുകയാണ്. പ്രേക്ഷകർക്കത്ര സുപരിചിതരല്ലാതിരുന്നവരും പുതുമുഖങ്ങളുമായി ആരംഭിച്ച പരമ്പരയ്ക്ക് പ്രേക്ഷകർക്കിടയിൽ ലഭിച്ച സ്വീകാര്യത അവിശ്വസനീയമായിരുന്നു. ബാലുവിന്റെയും നീലുവിന്റെയും വീട് മലയാളികൾക്ക് തങ്ങളുടെ തൊട്ടടുത്ത ബന്ധുക്കളോ പ്രിയപ്പെട്ട അയൽവാസികളോ ഒക്കെയായി മാറി. പരമ്പരയിലെ ഓരോ താരങ്ങളും വളരെ പെട്ടെന്നാണ് പ്രേക്ഷകരുടെ ഇഷ്ടം കവർന്നത്. ഇന്ന് ഉപ്പുമുളകും പോലെ വിവിധ പരമ്പരകളും ഷോർട്ട് ഫിലിമുകളും വന്നെങ്കിലും ഒന്നിനും അതിനെ വെല്ലാൻ സാധിച്ചിട്ടില്ല എന്നതാണ് സത്യം. ഉപ്പുമുളകിന്റെ തുടക്കം മുതൽ പരമ്പരയുടെ ഭാഗമായ താരമാണ് shivani menon. പരമ്പരയിൽ ശിവാനി എന്ന് തന്നെയാണ് ആ കഥാപാത്രത്തിന്റെ പേരും. എട്ട് വയസ്സ് മാത്രം പ്രായമുള്ളപ്പോഴാണ് കുഞ്ഞു ശിവാനി പരമ്പരയിൽ എത്തുന്നത്. ഇന്ന് നിരവധി ആരാധകരുള്ള താരമാണ് ശിവാനി. നിരവധി ഉദ്ഘാടനങ്ങൾക്കും മറ്റുമൊക്കെ ശിവാനി പോകാറുണ്ട്. നീലുവും ബാലുവും അവരുടെ അഞ്ചു മക്കളുമായി തുടങ്ങിയ യാത്ര രണ്ടായിരം എപ്പിസോഡുകൾ പിന്നിടുമ്പോൾ നിരവധി താരങ്ങളാണ് പരമ്പരയിൽ വന്നു പോയത്. സിനിമാ സീരിയൽ മേഖലയിലെ പ്രമുഖ താരങ്ങൾ പോലും പങ്കെടുത്ത ഇത്തരമൊരു സിറ്റ്കോം മുൻപ് മിനിസ്ക്രീനിൽ സംഭവിച്ചിട്ടില്ല. തുടക്കം മുതൽ ഉണ്ടായിരുന്ന ചില താരങ്ങൾ മാറിയെങ്കിലും കേശുവും പാറുക്കുട്ടിയും ശിവാനിയും ലച്ചുവും എല്ലാമാണ് ഇപ്പോൾ പരമ്പരയെ മുൻപോട്ട് നയിക്കുന്നത്. ഇപ്പോഴിതാ പാറമട വീട്ടിലെ പുത്തൻ വിശേഷമാണ് സോഷ്യൽ മീഡിയയിൽ ചർച്ചയാകുന്നത്. ശിവാനിക്ക് കല്യാണമാണ്. സ്വന്തം പേരും കഥാപാത്രത്തിന്റെ പേരും ഒന്നായതുകൊണ്ട് തന്നെ ശിവാനിയുടെ ഒറിജിനൽ വിവാഹം ചിന്തിക്കുന്നവർ പോലുമുണ്ട്. എന്നാൽ മുടിയനും ലച്ചുവും ശേഷം ശിവാനിയുടെ വിവാഹത്തിന് വേണ്ടിയാണ് പാറമട വീട് ഒരുങ്ങുന്നത്. ഇടയ്ക്ക് കേശുവിന്റെ വിവാഹ സ്വപ്നം ഏറെ ആരാധകരാണ് ആസ്വദിച്ചത്. ഇടയ്ക്ക് പരമ്പരയുടെ കാഴ്ചക്കാർക്ക് ചില നീരസം ഉണ്ടായിരുന്നുവെങ്കിലും ഇപ്പോൾ പഴയതിനേക്കാൾ ഇഷ്ടത്തോടെയാണ് ആരാധകർ ഓരോ എപ്പിസോഡും ആസ്വദിക്കുന്നത്. അതേസമയം ലച്ചുവിന്റെയും മുടിയന്റെയും വിവാഹത്തിന് പിന്നാലെ പരമ്പരയ്ക്ക് സംഭവിച്ചതുപോലെ ഇവിടെ നടക്കരുത് എന്ന് കമന്റുകൾ ഇടുന്നതും കുറവല്ല. പാട്ടും ഡാൻസും ഒക്കെയായി പാറമട വീട് ശിവാനിയുടെ വിവാഹത്തിൽ ഒരുങ്ങിക്കഴിഞ്ഞു. എല്ലാത്തിലും ശിവാനി ഭാഗവുമാകുന്നുണ്ടെങ്കിലും നിശ്ചയത്തിന് ഇടയിൽ നടക്കുന്ന അപ്രതീക്ഷിത ട്വിസ്റ്റിലൂടെയാണ് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. ശിവാനിയുടെ കയ്യിൽ മോതിരം അണിയാൻ വേണ്ടി തുടങ്ങുമ്പോഴാണ് അപ്രതീക്ഷിതമായി ശിവന്റെ വരവ്. ശിവാനി നിന്റെ ശിവേട്ടൻ വന്നു എന്ന് വിളിച്ചു പറയുന്നതും മണ്ഡപത്തിൽ നിന്നും ശിവാനി ഇറങ്ങി ഓടുന്നതുമാണ് പ്രൊമോയിൽ കാണിക്കുന്നത്. മുൻപും വിവാഹ മാമാങ്കത്തിന്റെ എപ്പിസോഡുകൾക്ക് വമ്പൻ റീച്ച് ആയതുകൊണ്ട് തന്നെ ശിവാനിയുടെ വിവാഹ എപ്പിസോഡും ടോപ്പ് ലിസ്റ്റിൽ ഇടം പിടിക്കുമെന്ന കാര്യത്തിൽ സംശയം വേണ്ട എന്നാണ് ആരാധകർ പറയുന്നത്. അതേസമയം തന്റെ ജീവിതത്തിലെ ആദ്യ സൂപ്പർ ഹീറോ അമ്മയാണെന്ന് ശിവാനി മുൻപ് പറഞ്ഞിരുന്നു. സ്വന്തം ജോലി പോലും വേണ്ടെന്ന് വെച്ച് അമ്മ തനിക്കൊപ്പം നിന്നതുകൊണ്ടാണ് ഇന്ന് കാണുന്ന നിലയിലേക്ക് തനിക്ക് എത്താൻ കഴിഞ്ഞത് എന്നാണ് ശിവാനി പറഞ്ഞത്. ഉപ്പുമുളകിന്റെ ഷൂട്ട് തുടങ്ങുമ്പോൾ അമ്മയ്ക്ക് ജോലി ഉണ്ടായിരുന്നു. അമ്മ ഒരു വിമാന കമ്പനിയിൽ ചീഫ് അക്കൗണ്ടന്റ് ആയിരുന്നു. എന്നാൽ ഷൂട്ട് തുടങ്ങി ഒരു ഒന്നൊന്നര വർഷം കഴിഞ്ഞപ്പോൾ ഷൂട്ട് തിരക്കുകളിൽപ്പെട്ട് എനിക്ക് ഒരുപാട് സ്ഥലങ്ങളിൽ പോകേണ്ടതായി വന്നു. അതിന് എന്റെ കൂടെ എപ്പോഴും ഒരാൾ വേണമായിരുന്നു. അങ്ങനെ അമ്മ ജോലി രാജിവെക്കാമെന്ന് പറഞ്ഞു. അന്നു മുതൽ ഇന്ന് വരെ എന്റെ കൂടെ നിന്ന സൂപ്പർ വുമൺ ആണ് എന്റെ അമ്മ എന്നും ശിവാനി പറഞ്ഞു. ഞാൻ പത്താം ക്ലാസ് കഴിഞ്ഞു, നല്ല റിസൾട്ട് ആയിരുന്നു. എങ്ങനെയാണ് പഠനവും ഷൂട്ടിംഗ് തിരക്കുകളും എല്ലാം കൂടി കൊണ്ടുപോകുന്നത് എന്ന് എല്ലാവരും ചോദിക്കും. അപ്പോൾ എന്റെ അമ്മയെയാണ് ഞാൻ കാണിക്കുക.
എന്റെ അമ്മയാണ് എന്നെ ഇവിടം വരെ എത്തിച്ചത്. ഏറെ അഭിമാനത്തോടെ പറയും എന്റെ നേട്ടങ്ങൾക്ക് പിന്നിൽ അമ്മയാണെന്ന്. ഞാൻ ഒരിക്കൽ അമ്മയോട് പറഞ്ഞു, അമ്മയുടെ സ്വപ്നങ്ങൾ എനിക്കായി കളയരുതെന്ന്. അന്ന് അമ്മ പറഞ്ഞത് അമ്മയുടെ ഏറ്റവും വലിയ ഡ്രീം ഞാനാണെന്നാണ്. എന്നിലൂടെ വേണം അമ്മയുടെ സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കാൻ എന്നാണ്. എന്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടുള്ളതും ഇന്ന് ഈ വേദിയിൽ നിന്ന് എനിക്ക് സംസാരിക്കാൻ സാധിച്ചിട്ടുണ്ടെങ്കിൽ അതിന്റെ എല്ലാം പിന്നിൽ എന്റെ അമ്മയും അച്ഛനും മാത്രമാണ്. അതിലെനിക്ക് അവരോട് ഒരുപാട് നന്ദിയുണ്ട്. നാടിന്റെ ഭാവി കുട്ടികളിലാണെന്ന് എല്ലാവരും പറയും. എന്നാൽ അവരെ സമൂഹത്തിന് ഉതകുന്ന മക്കളായി വളർത്തുന്ന രക്ഷിതാക്കൾക്കും അതിൽ പങ്കുണ്ടെന്നും ശിവാനി വീഡിയോയിൽ പറയുന്നുണ്ട്. ശിവാനിയുടെ വാക്കുകൾക്ക് കൈയടിക്കുകയാണ് സോഷ്യൽ മീഡിയ. അതേസമയം മാസങ്ങൾക്ക് മുൻപായിരുന്നു ഋഷിയുടെ വിവാഹം കഴിഞ്ഞത്. നടിയായ ഐശ്വര്യയാണ് ഋഷി വിവാഹം കഴിച്ചത്. ഏറെ നാളത്തെ പ്രണയത്തിലൊടുവിലാണ് തങ്ങൾ വിവാഹിതരാകുന്നത് എന്നായിരുന്നു ഋഷി പറഞ്ഞിരുന്നത്. ഉപ്പുമുളകും താരങ്ങളെല്ലാം മുടിയന്റെ വിവാഹ ആഘോഷങ്ങളിൽ ആദ്യം മുതൽ അവസാനം വരെ സജീവമായി മുൻനിരയിൽ തന്നെ നിന്നിരുന്നു. എന്നാൽ ഉപ്പുമുളകിൽ ഋഷിയുടെ സഹോദരി ലച്ചുവായി വേഷമിട്ട juhi rustagi എത്താതിരുന്നത് സോഷ്യൽ മീഡിയയിലെല്ലാം ചർച്ചയായിരുന്നു. എന്നാൽ ഈ ചോദ്യത്തിന് മറുപടിയുമായും ശിവാനി രംഗത്തെത്തിയിരുന്നു. മുടിയൻ ചേട്ടന്റെ അടുത്ത് ഈ ചോദ്യം ചോദിച്ചിരുന്നു. കല്യാണം പെട്ടെന്നായിരുന്നു അനൗൺസ് ചെയ്തത്. സെപ്റ്റംബർ അഞ്ചിനാണ് വിവാഹം എന്നത്. ഓഗസ്റ്റ് അവസാനം എത്തുമ്പോഴേക്കുമാണ് അനൗൺസ് ചെയ്തത്. ഞങ്ങൾ എല്ലാവരും അപ്പോഴാണ് അറിഞ്ഞത്. മുടിയൻ ചേട്ടൻ ബിഗ് ബോസിൽ നിന്ന് വന്ന് പെട്ടെന്നായിരുന്നല്ലോ ഫുൾ കാര്യങ്ങളും. ചേച്ചിക്ക് നേരത്തെ പ്ലാൻ ചെയ്ത ഷൂട്ട് ഉണ്ടായിരുന്നു. കേരളത്തിലായിരുന്നില്ല എന്നാണ് തോന്നുന്നത്. ചേച്ചി ഉപ്പുമുളകിൽ നിന്നും ലീവ് എടുത്തായിരുന്നു പോയത്. കല്യാണം പെട്ടെന്നായി പോയത് കൊണ്ടായിരുന്നു. എനിക്കും ആ സമയത്ത് കുറെ ഷൂട്ട് ഉണ്ടായിരുന്നു. ഉപ്പുമുളകിന്റെയും ഷൂട്ട് ഉണ്ടായിരുന്നു, പരീക്ഷയുണ്ടായിരുന്നു, ശിവാനി പറഞ്ഞു. മുടിയന്റെ വിവാഹത്തിന് കേശു ക്ലോക്ക് കൊടുത്തതിനെ പരിഹസിച്ച് നിരവധി ട്രോളുകൾ സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ചിരുന്നു. ഇതേക്കുറിച്ചുള്ള ചോദ്യങ്ങൾക്കും ശിവ മറുപടി പറഞ്ഞു. ഉപ്പുമുളകിൽ അച്ഛന്റെ ക്യാരക്ടറിനെ അതേപോലെ പകർത്തുന്ന പഴയ പാട്ടൊക്കെ കേട്ട് പഴഞ്ചൊല്ലൊക്കെ പറഞ്ഞ് അങ്ങനത്തെ ഒരു ക്യാരക്ടർ ആയതുകൊണ്ടാണ് കിളവൻ കേശു എന്ന് വിളിക്കുന്നത്. പക്ഷേ ക്ലോക്ക് കൊടുത്തത് കൊണ്ട് എങ്ങനെയാണ് തന്ത വൈബാകുന്നത്? ഒരാളുടെ അഭിപ്രായത്തെ ജഡ്ജ് ചെയ്യാൻ ഞാൻ ആളല്ല. അവനും ഞാനും ഒരേ പ്രായക്കാരാണ്. അങ്ങനെയെങ്കിൽ ഞാൻ തള്ള വൈബല്ലേ എന്നാണ് ശിവ ചോദിച്ചത്. കൂടാതെ തന്റെ യൂട്യൂബ് വീഡിയോയ്ക്ക് താഴെ നെഗറ്റീവ് കമന്റ് കാണാറുണ്ടെന്നും ശിവാനി പറഞ്ഞു. തനിക്ക് അമ്മയുടെ പൊന്നൂസേ, തക്കുടു എന്നൊക്കെ വിളിക്കുന്നത് ഇഷ്ടമാണെന്നും അതുകൊണ്ട് തന്നെ കമന്റുകളിൽ തള്ള വൈബ്, അമ്മൂമ്മയെ പോലെ പെരുമാറുന്നു എന്നൊക്കെ കമന്റിൽ കാണാമെന്നും ശിവാനി വെളിപ്പെടുത്തി. യൂട്യൂബിൽ കമന്റ് സെക്ഷനുള്ളത് അഭിപ്രായങ്ങൾ പറയാൻ തന്നെയാണെന്നും ആളുകൾ അഭിപ്രായം പറഞ്ഞോട്ടെ, പക്ഷേ ഒരാളെ ടോർച്ചർ ചെയ്യാൻ നിൽക്കരുത്. എനിക്ക് നല്ല കമന്റുകളും കിട്ടാറുണ്ട്. തെറ്റുകൾ ചൂണ്ടിക്കാണിക്കുന്നതിൽ തെറ്റില്ല, അല്ലാതെ വെറുതെ വിമർശിക്കുമ്പോൾ വിഷമം തോന്നാറുണ്ടെന്നും ശിവാനി പറഞ്ഞു. പക്ഷെ ഞാൻ ചെയ്യുന്നത് എപ്പോഴാണെങ്കിലും ഞാൻ ചെയ്യും. അവർക്ക് എന്നെ തടഞ്ഞു നിൽക്കാൻ നിർത്താനാകില്ല. അവർക്ക് പുതിയ ഐഡിയ തരാൻ പറ്റുമെങ്കിൽ അത് വർക്ക് ചെയ്ത് നോക്കാമെന്നും ശിവ വ്യക്തമാക്കി. യുവനടിയും ടെലിവിഷൻ അവതാരകയുമാണ് shivani menon. ബാലതാരമായിട്ടാണ് നടി അരങ്ങേറ്റം കുറിച്ചത്. ഉപ്പുമുളകും എന്നാൽ ടെലിവിഷൻ പരിപാടിയിലൂടെ പ്രശസ്തിയായ ശിവാനി ചൈൽഡ് ആങ്കറായും മിനിസ്ക്രീനിൽ പ്രത്യക്ഷപ്പെട്ടു. പഠനത്തിനോടൊപ്പം തന്നെ മിനിസ്ക്രീൻ പരിപാടികളിലും ശിവാനി സജീവമായിരുന്നു. തന്റെ ജീവിതത്തിലെ ആദ്യ സൂപ്പർ ഹീറോ അമ്മയാണെന്നാണ് മുൻപ് ശിവാനി പറഞ്ഞിരുന്നത്. ഉപ്പുമുളകിന്റെയും ഷൂട്ട് തുടങ്ങുമ്പോൾ അമ്മ ജോലി ചെയ്യുന്നുണ്ടായിരുന്നു. അമ്മ എത്യോപ്യൻ എയർലൈൻസിൽ ചീഫ് അക്കൗണ്ടന്റ് ആയിരുന്നു. എന്നാൽ ഷൂട്ട് തുടങ്ങി ഒരു ഒന്നൊന്നര വർഷമായപ്പോഴേക്കും ഷൂട്ടിംഗ് തിരക്കുകളിൽ കാരണം ഒരുപാട് സ്ഥലങ്ങളിൽ എനിക്ക് പോകേണ്ടി വന്നു. അതിന് എന്റെ കൂടെ എപ്പോഴും ഒരാൾ വേണമെന്നായിരുന്നു. അപ്പോഴാണ് അമ്മ പറഞ്ഞത് ഞാൻ ജോലി രാജിവെക്കാമെന്ന്. അന്നു മുതൽ ഇന്ന് വരെ എന്റെ കൂടെ നിന്ന ഏറ്റവും വലിയൊരു സൂപ്പർ വുമൺ ആണ് എന്റെ അമ്മ എന്നും ശിവാനി പറഞ്ഞിരുന്നു.